കമൻറ്റിൽ ചിലപ്പോൾ ഇനി വരും, നീ കൊണ്ടുവന്നേരോ കാശ് പണിയെടുത്താൽ കിട്ടും. നമ്മുടെ എല്ലാ റൈഡറും ആൾക്കാർ പല പല സെഗ്മെൻറ്റ് റൈഡ് റൈഡിങ് ബൂട്ട് ഇട്ട് വരാറുണ്ട്. അപ്പോൾ അവർ അതിനുവേണ്ടി ചെറിയൊരു ഇൻഫർമേഷൻ, ഡിഫറെൻറ്റ് സെഗ്മെൻറ്റ് റൈഡിങ് ബൂട്ടുകളാണുള്ളത്. അതിലിപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ സെഗ്മെൻറ്റിൽ വരുന്ന ബൂട്ടുകൾ നമ്മൾ എക്സ്ട്രീം എൻഡ്യൂറോസിന് വേണ്ടിയിട്ട്, ഓഫ് റോഡ് ട്രയൽസും അങ്ങനത്തെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബൂട്ടുകളാണ്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ലോങ് റൈഡുകളിൽ കംഫർട്ട് തരും എന്നുള്ളത് നിങ്ങളുടെ റൈഡിങ് പോസ്ചറും ബൈക്സും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈ ബൂട്ട് ഇട്ടിട്ട് നമുക്ക് നോർമൽ ക്രൂസർ ബൈക്കുകളോ അല്ലെങ്കിൽ സ്ട്രീറ്റ് ബൈക്സോ സ്ക്രാംബ്ലേഴ്സ് പോലത്തെ ബൈക്കുകളോ ഒന്നും നമുക്ക് ഓടിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അഡ്വഞ്ചർ ബൈക്കുകളാണെങ്കിൽ തന്നെ അതിന്റെ ലിവർ ഗിയർ പെഡൽസും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. And super sports high speed bikes ഒക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മോഡലാണ് ഈ ടൈപ്പ് ബൂട്ട്സ്. ഓക്കെ, ആൻഡ് ഒരുപാട് ആളുകൾ ആൾക്കാർ ടൂറിങ്ങിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ റൈഡിങ് ബൂട്ട്സ് യൂസ് ചെയ്യുന്നത്. എൻഡ്യൂറോയും ഉണ്ട്, ടൂറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് മോഡൽസ് അവൈലബിൾ ആണ്. സോ ഡിഫ് ഈ ടൂറിംഗ് ആണോ നിങ്ങളുടെ പർപ്പസ് എന്താണോ നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ റൈഡിങ് ബൂട്ട്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ലോങ് അഡ്വഞ്ചർ ടൂററാണ്. അതുകൊണ്ട് എനിക്ക് അഡ്വഞ്ചറും വേണം, ഹൈവേ ക്രൂസിങ്ങും വേണം, എല്ലാം വേണം. സോ അതുകൊണ്ടാണ് ഞാൻ ഈ എൻഡ്യൂറോ ടൈപ്പ് റൈഡിങ് ബൂട്ടുകളിലേക്ക് പോയേക്കുന്നത്. ഇപ്പോൾ ടെക് സെവനിൽ നിന്ന് ഒരു ടെക് ടെന്നിലേക്കുള്ള ആഗ്രഹം വന്നിട്ടുണ്ട്. പ്രൈസ് കുറച്ച് കയറി നിൽക്കുകയാണ്. ആൻഡ് എക്സ്പെഷ്യലി നമുക്ക് സിറ്റി റൈഡ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ബൂട്ടൊന്നും ഇട്ടിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ വലിയ കംഫർട്ട് ഉണ്ടാവില്ല. സോ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലി ഡിസൈൻഡ് സിറ്റി റൈഡ് ബൂട്ട്സുകളും അവൈലബിൾ ആണ്. കാണുമ്പോൾ നമ്മളെ കാഷ്വൽസ് പോലെ തോന്നുമെങ്കിലും നന്നായിട്ട് അബ്രാഷൻ റെസിസ്റ്റൻസും നല്ല സോൾ ഗ്രിപ്പും ഒക്കെ ഉള്ള ടൈപ്പ് സിറ്റി റൈഡിങ് ബൂട്ടുകളും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ റൈഡിങ് ബൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പർപ്പസ് എന്താണ്, നിങ്ങൾ ഓടിക്കുന്ന മോട്ടോർ സൈക്കിൾ എന്താണ്, നിങ്ങളുടെ എന്താ പറയുക റൈഡിങ് പോസ്ചർ സ്റ്റൈൽ എന്താണ്, എല്ലാം നോക്കിയതിന് ശേഷം റൈഡിങ് ബൂട്ട്സ് ട്രയൽ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം, ഇപ്പോൾ not the point, trial ചെയ്ത് നോക്കിയതിന് മാത്രം ഓൺലൈനിൽ വാങ്ങരുതെന്ന് ഞാൻ പറയാനുള്ള കാരണം അതിന്റെ ഫിറ്റിങ്ങും നിങ്ങളുടെ ഒരു റൈഡിങ് പോസ്ചറിലിരിക്കുന്ന കംഫർട്ടൊക്കെ നോക്കിയതിന് ശേഷം മാത്രം റൈഡിങ് ബൂട്ടിലേക്ക് പോവുക. So bye bye. Riding ബൂട്ടുകളിൽ ബ്രാൻഡുകളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഇരിക്കുന്ന ആൽപൈൻ സ്റ്റാറിന്റെയും ഡൈനേസിന്റെയൊക്കെ ബൂട്ടുകളാണ്. ബ്രാൻഡുകളിലേക്ക് പോകുമ്പോൾ ഡെഫിനറ്റ്ലി അതിന്റേതായ പ്രൈസ് റേഞ്ചും ഉണ്ടായിരിക്കും. സോ നിങ്ങളുടെ പോക്കറ്റും നിങ്ങളുടെ സേഫ്റ്റി ഇമ്പോർട്ടൻസും നോക്കിയിട്ട് ബൂട്ട് സെലക്ട് ചെയ്യുക. ഈ ഒരു ബൂട്ടിന് ഓൾമോസ്റ്റ് നാട്ടിലൊരു തേർട്ടി തൗസൻഡ് റുപ്പീസ് വരും, ഗസ് ചെയ്യാൻ പറ്റുമോ? ആൻഡ് the tech ten ഇതിന് സെവൻറ്റി തൗസൻഡിന് അപ്രോക്സിമേറ്റ്ലി ഇവിടുത്തെ പ്രൈസ് കൺവേർട്ട് ചെയ്യുമ്പോൾ. So all up to you. നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റിക്കും നിങ്ങളുടെ ഓർഗൻസിനും ബോഡി പാർട്സിനും എത്ര വില കൊടുക്കുന്നുണ്ട് എന്നതിനനുസരിച്ച് ഇരിക്കും. അപ്പോൾ റൈഡിങ് ഗിയേഴ്സ്. അപ്പം കമൻറ്റിൽ ചിലപ്പോൾ ഇനി വരും, നീ കൊണ്ടുവന്നേരോ കാശ് പണിയെടുത്താൽ കിട്ടും.